Hi guys, welcome to Halas Boutique. അപ്പൊ ഹലാസ് ബൊട്ടിക്കിന്റെ ഇന്നത്തെ വീഡിയോ ആണ് അടിപൊളി പാർട്ടി വെയറുകൾ, അതും നല്ല പ്യൂർ മസ്ലിനും അതിനൊന്നിച്ചിട്ട് പ്യൂർ ഓർഗൻസ ഷോളുള്ള നല്ല ഭംഗിയുള്ള അടിപൊളി പാർട്ടി വെയറുകളാണ്. അതും XL, double XL, triple XL, 4XL, 5XL, XL, double XL, triple XL, 4XL, 5XL, അതായത് തടിയുള്ള ആൾക്കാർക്കൊക്കെ വേണ്ടിയിട്ടുള്ള അടിപൊളിയാണ്. 1690 മാത്രമേ പ്രൈസ് വരുന്നുള്ളൂ. 1690 ആണ് പ്രൈസ് വരുന്നത്. ആദ്യത്തെ മോഡൽ അബീട്ട മോഡലാണ്. ഫുൾ ഹാൻഡ് വർക്കാണ് കേട്ടോ. ഇതിന്റെ യോക്കിൽ വരുന്ന നല്ല ഭംഗിയുള്ള കംപ്ലീറ്റ് സെർക്കനും അതേപോലെ തന്നെ പേളും കൂടിയിട്ടുള്ള ഹാൻഡ് വർക്കാണ് ഫുൾ ആയിട്ട് വരുന്നത്. അടിപൊളി മസ്ലിൻ മെറ്റീരിയൽ ആണ് കേട്ടോ. പ്യൂർ മസ്ലിൻ മെറ്റീരിയൽ ആണ്. അടിയിൽ നല്ലൊരു ലേസ് വർക്കും കൂടിയുണ്ട്. നല്ല ഭംഗിയുള്ള മെറ്റീരിയൽ ആണ്. അതേപോലെ തന്നെ ക്വാളിറ്റി മെറ്റീരിയൽ ആണ്. 1690 രൂപ മാത്രമേ വിലയുള്ളൂ. പ്യൂർ ഇത് തലയിൽ നിൽക്കാത്ത ഷോളല്ല, മസ്ലിൻ ടച്ചുള്ള ഓർഗൻസിയാണ്.
ഇതൊരു മസ്ലിൻ ടച്ച് പോലുള്ള ഒരു വേഷം തലയിൽ
അതായത് ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഓർഗൻസിയും മസ്ലിൻ തമ്മിലുള്ള ഒരു മിക്സഡ് ആണ്.
ഒരു മിക്സ്ഡ് ആണല്ലേ?
അപ്പൊ ഇത് ശരിക്കും തലയിൽ നിൽക്കുന്നതാണ്, തലയിൽ നിൽക്കാത്തതല്ല. അടിപൊളി മെറ്റീരിയൽ ആണ്, സൂപ്പർ മെറ്റീരിയൽ ആണ്. പാന്റ് വരുന്നത് സാന്തുണാണ്, അല്ല മസ്ലിനാണ് കേട്ടോ.
അല്ല,
പാന്റ് വരുന്നത് മസ്ലിനാണ്. അടിപൊളിയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള അടിപൊളി മസ്ലിൻ മെറ്റീരിയൽ ആണ്. അതേപോലെ തന്നെ ഇതിൽ വരുന്നുള്ള XL, double XL, triple XL, 4XL, 5XL എല്ലാ സൈസിലും വരുന്നുണ്ട്. ഇത് നല്ല ഭംഗിയുള്ളൊരു എംബ്രോയിഡറി വർക്കാണ്. അതിൽ നല്ലൊരു മിറർ വർക്കും കൂടി ഉണ്ട് കേട്ടോ. മിറർ വർക്ക് ഇത് പ്ലാസ്റ്റിക് മിറർ അല്ല, ഒറിജിനൽ മിറർ വർക്കാണ്. ഇതിന്റെ പ്രൈസ് 1690 ആണ് പ്രൈസ് വരുന്നുള്ളത്.
ഇന്ന് കാണിക്കുന്ന എല്ലാം തന്നെ 1600.
1690 എന്ന് കാണിക്കുന്നത്. പ്യൂർ മസ്ലിൻ ആണ് കേട്ടോ മെറ്റീരിയൽ വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു മെറ്റീരിയൽ ആണ്. അതേപോലെ തന്നെ ഷോളും കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള ഒരു ഷോളുമാണ്. നല്ല ഉണ്ട്, അടിപൊളിയാണ്. ഇതാണ് അതിന്റെ പാന്റ് വരുന്നത് കേട്ടോ. പാന്റ് മസ്ലിനിലാണ് വരുന്നത്, നല്ല പ്യൂർ മസ്ലിനിലാണ്.
ഈ റേറ്റിലൊക്കെ മസ്ലിനൊക്കെ അല്ലേ?
അതെ, ഈ റേറ്റിലൊക്കെ മസ്ലിന് റെഡിമെയ്ഡ്, അതും 4XL 5XL വരുന്നത് വളരെ റെയർ ആണ്.
സാധാ
അപ്പം കഴിയുന്നത് നിങ്ങൾ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. വളരെ പെട്ടെന്ന് സോൾഡ് ഔട്ട് ആവാൻ സാധ്യതയുള്ള ഒരു മെറ്റീരിയൽ ആണിത്. കണ്ടില്ലേ, ഇതാണ് അതിന്റെ നെക്സ്റ്റ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്.
വൈറ്റ് പോലെ
ഫുള്ളായിട്ട് യോക്കിൽ വരുന്നത് ഒരു സെർക്കൻ വർക്കും അതേപോലെ തന്നെ പേൾ വർക്കും കൂടിയിട്ടുള്ളതാണ്. വളരെ സിമ്പിൾ ആണ്. താഴെ നല്ല ഭംഗിയുള്ള ഒരു ലേസ് വർക്കും കൂടി വരുന്നുണ്ട് കേട്ടോ.
പാർട്ടിലായിട്ട് കാഷ്വലായിട്ട് യൂസ് ചെയ്യാം.
പാർട്ടി വെയറും കാഷ്വൽ ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാം. നല്ല ഷോളൊക്കെ നല്ല സൂപ്പർ ഷോളാണ്, നല്ല ഭംഗിയുള്ള ഷോളാണ് കേട്ടോ. ഒക്കെ നല്ല തലയിൽ നിൽക്കുന്ന വൃത്തിയായിട്ട് നിൽക്കുന്ന മസ്ലിനാണ്.
തലയിൽ നല്ല വൃത്തിയായിട്ട് നിൽക്കുന്ന ഷോളാണ്.
നല്ല വൃത്തിയായിട്ട് നിൽക്കുന്ന ഒരു മസ്ലിനും അതേപോലെ തന്നെ ഓർഗൻസയും കൂടിയിട്ടുള്ള ഷോളാണ് വരുന്നുള്ളത്. നല്ല ഭംഗിയുണ്ട്. ഇതാണ് അതിന്റെ പാന്റ് വരുന്നത് കേട്ടോ. പാന്റ് വൈറ്റിലാണ്.
വൈറ്റ് ലേസ് ഷോളിൽ വരുന്നുണ്ട്.
ഓക്കെ, 1690 ആണ് പ്രൈസ് വരുന്നത്. XL, double XL, triple XL, 4XL, 5XL സൈസിൽ അവൈലബിൾ ആണ്. ഇതാണ് അതിന്റെ നെക്സ്റ്റ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു നല്ല പാറ്റേൺസ് ആണ്.
ഇത് നല്ല പാറ്റേൺസ്, നല്ല കളർ.
നല്ല ഭംഗിയുള്ള അടിപൊളി പാറ്റേൺസ് ആണ്. ശരിക്കും ഒന്ന് സൂം ചെയ്താൽ അറിയാം, നല്ല വൃത്തിയുള്ള ഒരു എംബ്രോയിഡറി ആണ്. അതേപോലെ തന്നെ നല്ലൊരു മിറർ വർക്കാണ് ഫുള്ളായിട്ട് വരുന്നുള്ളത്. മസ്ലിനിലാണ് വരുന്നുള്ളത്. 4XL 5XL വരെ നിങ്ങൾക്ക് കിട്ടും. ഷോളൊക്കെ അടിപൊളിയാണ്. നല്ല ഭംഗിയുള്ള നല്ല ഡിസൈനർ ഷോളാണ് വരുന്നുള്ളത്. ഇതാണ് അതിന്റെ പാന്റ് വരുന്നത് കേട്ടോ.
പാന്റ് പ്ലെയിൻ ആണ്, പാന്റ് പ്യൂർ മസ്ലിൻ ആണ്. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് ഡിസൈൻ വരുന്നത്. എല്ലാ ഡിസൈനിലും XL, XXL, XXXL, 4XL, 5XL size ഉണ്ട്, അവൈലബിൾ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു എംബ്രോയിഡറി ആണ്. അതേപോലെ തന്നെ മിറർ വർക്കാണ്. വളരെ സിമ്പിൾ ആയിട്ടുള്ള നിങ്ങൾക്ക് പാർട്ടി വെയറിനും അതായത് നിങ്ങളുടെ കാഷ്വൽ വെയറിനും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റിയ നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്. അതേപോലെ തന്നെ നല്ല മെറ്റീരിയൽ, നല്ല ഭംഗിയുള്ള ഒരു റെഡിമെയ്ഡ് ആണ് കേട്ടോ.
പ്ലസ് സൈസിലൊന്നും അധികം ഇപ്പോൾ കിട്ടാറില്ല.
കിട്ടാറില്ല. പ്ലസ് സൈസിലെല്ലാം ഇത്രയും ക്വാളിറ്റി ഉള്ളത് കിട്ടാറില്ല, വളരെ റെയർ ആണ്. അപ്പൊ കഴിയുന്നത് നിങ്ങൾക്ക് വേണമെങ്കിൽ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ തരാം. ഇതാണ് അതിന്റെ പാന്റ് വരുന്നത് കേട്ടോ. പാന്റ് മസ്ലിനാണ് വരുന്നുള്ളത്.
നല്ല ഫിനിഷിങ് ഉണ്ട് അല്ലേ?
നല്ല ഫിനിഷിംഗ് ഉണ്ട്, നല്ല ഭംഗിയുണ്ട്, നല്ല ഫിനിഷിംഗ് ഉണ്ട്. 1690 മാത്രമേ പ്രൈസ് വരുന്നുള്ളൂ. കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്. ഒക്കെ വരുന്ന ജർക്കൻ വർക്കും അതേപോലെ തന്നെ പേൾ വർക്കും കൂടിയിട്ടുള്ള നല്ലൊരു ഡിസൈനാണ്.
ഉണ്ടോ? നല്ലൊരു സിൽക്കി ക്ലോത്ത് പോലെ അല്ലേ അവർക്ക്?
സൂപ്പർ, നല്ലൊരു അതെ പ്യൂർ മസ്ലിൻ ആണ്, നല്ലൊരു സിൽക്കി മസ്ലിൻ ആണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ. 1690 മാത്രമേ പ്രൈസ് വരുന്നുള്ളൂ. ഇതാണ് അതിന്റെ പാന്റ് വരുന്നുള്ളത്.
ഷോൾ
യെസ്, നല്ലൊരു ക്രീം പാന്റ് ആണ്, ക്രീം കളർ പാന്റ് ആണ് വരുന്നത്. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നുള്ളത്. അടിപൊളി കളറാണ്, നല്ല ഭംഗിയുണ്ട്. ബ്ലാക്കിൽ അല്ലേ, നല്ല ഉണ്ട്, നല്ല രസമുണ്ട് കേട്ടോ. മിറർ വർക്ക് നല്ല സൂപ്പറാണ്. ഓൺലി മിറർ ഉള്ള വർക്കാണ് ഇത്. 1690 പ്രൈസ് വരുന്നുള്ളൂ. ഒരിക്കലും വിശ്വസിക്കാൻ പറ്റില്ല ഇത്രയും നല്ലൊരു മെറ്റീരിയൽ ഇങ്ങനെ 1690 രൂപക്ക് കിട്ടുമെന്നുള്ളത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇതാണ് അതിന്റെ പാന്റ് വരുന്നുള്ളത്. പ്യൂർ മസ്ലിൻ ബ്ലാക്ക് പാന്റ്, നല്ല പാന്റാണ്. ഇതാണ് അതിന്റെ നെക്സ്റ്റ് വരുന്നുള്ളത്. നല്ലൊരു ഡിസൈനാണ്, നല്ല ഭംഗിയുള്ളൊരു പ്രിന്റ് ആണ് കംപ്ലീറ്റ് വരുന്നത്. ഫുള്ളായിട്ട് മിറർ വർക്കാണ്. അതിലേക്ക് ചെറിയൊരു വേറൊരു എംബ്രോയിഡറി വർക്ക് കൂടിയുണ്ട്. ഫുൾ മിറർ ബ്ലാക്ക് മിററിലാണ് ഉള്ളത്. അത് പ്യൂർ മിറർ ആണ്, ഒറിജിനൽ മിറർ ആണ് കേട്ടോ. ഇത് പ്ലാസ്റ്റിക് മിറർ അല്ല. ഇതാണ് അതിന്റെ പാന്റ് വരുന്നത്. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്. ഇതിന്റെ നെക്കിൽ ഇതൊരു വി നെക്കാണ്, ഒരു പുതിയ സൈസ് വി നെക്കാണ്. ഇതിന്റെ നെക്കിൽ വരുന്നുള്ളത് ഫുള്ള് പേളാണ്, കംപ്ലീറ്റ് പേൾ ഡിസൈൻ ആണ് ഇതിൽ വരുന്നുള്ളത്. ഒരു ബ്ലൂ കളർ, നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്. അപ്പൊ ഇതിൽ XL, XXL, XXXL, 4XL, 5XL വരെ അവൈലബിൾ ആണ് കേട്ടോ. സോ ഇതാണ് അതിന്റെ പാന്റ് വരുന്നത്. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് മോഡൽ. നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ് കേട്ടോ.
നെക്സ്റ്റ് കളർ മോഡലല്ലേ?
കംപ്ലീറ്റ് നല്ല ഭംഗിയുള്ള ഒരു പ്രിന്റ് ആണ്, നല്ലൊരു മോഡലാണ്. ഫുള്ളായിട്ട് വരുന്ന മിറർ വർക്കാണ് കേട്ടോ. കംപ്ലീറ്റ് മിറർ വർക്കിലാണ് വരുന്നുള്ളത്. ഇതാണ് അതിന്റെ പാന്റ് വരുന്നുള്ളത്. ശരിക്കും ഒന്ന് സൂം ചെയ്ത് കാണിക്കണം.
കാണിക്കടാ.
സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് വരുന്നത്. നല്ലൊരു വർക്കാണ് കേട്ടോ. നല്ലൊരു വർക്കും നല്ലൊരു പ്രിന്റും ആണ്. നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്. നല്ല കളർ കോമ്പിയാണ് വരുന്ന. കംപ്ലീറ്റ് പേള് കൊണ്ടുള്ള ഡിസൈനാണ് ഇതിന്റെ യോക്കില്. അതേപോലെ തന്നെ ഇതിൽ സെർക്കൻ കൂടി ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്. കണ്ടില്ലേ? ഷോളൊക്കെ സൂപ്പറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഷോളാണ്. ഇതാണ് അതിന്റെ പാന്റ് വരുന്നത്.
ഷോളൊന്ന് വേണമെങ്കിൽ ഒന്ന് നിർത്തി കാണിച്ചു.
ആ ഷോൾ ജസ്റ്റ് ഒന്ന് നിവർത്തി കാണിച്ചു തരാം. നല്ല ഇത് കാരണം വെച്ചാൽ നല്ല നീളവും വീതിയുള്ള ഷോളാണ്. വലിയ ഷോളാണ്. ചെറിയ കട്ട് ഷോളൊന്നുമല്ല ഇതിൽ വരുന്നുള്ളത്. ചിലതിൽ വില കുറഞ്ഞ മെറ്റീരിയലൊക്കെ കട്ട് ഷോൾ വരാറുണ്ട്. അതേപോലെ കട്ട് ഷോളല്ല, നല്ല നീളം വീതിയുള്ള ഷോൾ തന്നെയാണ് വരുന്നുള്ളത്. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് ഡിസൈൻ വരുന്നുള്ളത്. കണ്ടില്ലേ? ഇതും അതേപോലെ തന്നെ പേളിലുള്ള ഒരു വി നെക്ക് ഡിസൈൻ ആണ്. നല്ല ഭംഗിയുള്ള ഒരു മെറ്റീരിയൽ ആണ്. ഇതാണ് അതിന്റെ പാന്റ് വരുന്നത് കേട്ടോ. 5XL വരെ സൈസ് ഉണ്ട്. ഇതാണ് അതിന്റെ നെക്സ്റ്റ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഫ്ലോറൽ വർക്കാണ് കേട്ടോ. അതേപോലെ തന്നെ മിറർ വർക്കൊക്കെ സൂപ്പറാണ്. നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇതാണ് അതിന്റെ പാന്റ് വരുന്നത്. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് ഡിസൈൻ വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ കേട്ടോ. ഇത് വീനെക്കിലാണ് വരുന്നത്. കംപ്ലീറ്റ് പേൾ വർക്കാണ് ഫുള്ളായിട്ട് വരുന്നുള്ളത് കേട്ടോ. ഇതാണ് അതിന്റെ ഷോള്. ഷോള് നല്ല ഭംഗിയുണ്ട് ഇതിന്റെ കാണാൻ. ശരിക്കും ഇത് നിവർത്തി കാണിച്ചു തരാം. ഷോളൊക്കെ നല്ല ഭംഗിയുള്ള ഒരു ഷോളാണ്. അടിപൊളി, നല്ല നീളം വീതിയുള്ള അടിപൊളി ഷോളാണ് വരുന്നത്. സോ ഇതാണ് അതിന്റെ പാന്റ്. ഇതിന്റെ പാന്റ് വരുന്നുള്ളത് അതേപോലെ തന്നെ ഒരു മുന്തിരി കളറാണ്, അതായത് ഗ്രേപ്പ് കളറാണ് വരുന്നത്. സോ ഇതൊക്കെയാണ് ഇന്നത്തെ കളക്ഷൻസ്. ഇതുപോലെ അടിപൊളി കളക്ഷൻസ് ആയിട്ട് ഞങ്ങൾ വീണ്ടും വരും. അതുവരേക്കും ബൈ.